ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഇരട്ട വോട്ടുകൾ ഒരു സ്ഥിരം വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഇരട്ട വോട്ടുകൾ വാർത്തകളിൽ നിറയുമ്പോൾ സാധാരണക്കാരായ വോട്ടർമാർക്ക് തങ്ങളുടെ പേര് ഒന്നിലധികം വോട്ടർ പട്ടികകളിൽ ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. ഒരു വോട്ടർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ റദ്ദാക്കാമെന്നും അവർ വിശദീകരിക്കുന്നു. ജനപ്രതിനിധികളുടെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും ഇരട്ട വോട്ടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്താറുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും സാധാരണക്കാർക്ക് അറിയാതെ പോലും ഇരട്ട വോട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരു സ്ഥലത്ത് നിന്ന് താമസം മാറി പുതിയ സ്ഥലത്തേക്ക് വോട്ട് മാറ്റുമ്പോൾ പഴയ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ മറന്നുപോകുന്നത് ഒരു സാധാരണ സംഭവമാണ്. ചിലപ്പോൾ ഒരു വോട്ടർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിലും ഇരട്ട വോട്ട് ഉണ്ടാവാം. ഇത് തിരഞ്ഞെടുപ്പ് സമയത്ത് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും നിയമപ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പരിശോധിച്ച് ഇരട്ട വോട്ടുകൾ കണ്ടെത്തി റദ്ദാക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടികയിൽ ഒരു വോട്ടർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലളിതമായ മാർഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി voters dot E C I dot government dot in sign up എന്ന പോർട്ടലോ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പോ ഉപയോഗിക്കാം.